Bigg Boss Malayalam season seven ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഓഗസ്റ്റ് മൂന്നിന് ഷോയുടെ ഗ്രാൻഡ് ലോഞ്ച് നടക്കുമെന്ന് അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞു. സീസൺ സിക്സ് വലിയ വിജയമായിരുന്നുവെങ്കിലും കടുത്ത വിമർശനങ്ങളായിരുന്നു നേരിട്ടത്. ശക്തരായ മത്സരാർത്ഥികളെ അവതരിപ്പിച്ചില്ല എന്നായിരുന്നു ഏറ്റവും കൂടുതൽ വന്ന വിമർശനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇക്കുറി മത്സരം കടുത്തിട്ടില്ലെങ്കിൽ ഷോയ്ക്ക് സ്വീകാര്യത ലഭിക്കില്ല എന്ന് ആരാധകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഷോയുടെ പ്രമോ വീഡിയോകൾ ആരാധകരിൽ ആവേശം നിറച്ചിട്ടുമുണ്ട്. അവതാരകൻ mohanlal ഇന്റേതുൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള സേഫ് ഗെയിമുകളും ഇത്തവണ അനുവദിക്കില്ലെന്ന വാഗ്ദാനങ്ങളോടെയാണ് പ്രൊമോ ഇറങ്ങിയത്. എന്തായാലും ഇക്കുറി മത്സരം കടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇതോടെ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ആരൊക്കെയാകും മത്സരാർത്ഥികൾ എന്ന ചർച്ചയും ബിഗ് ബോസ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ സജീവമായി നടക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ പല പ്രഡിക്ഷൻ ലിസ്റ്റുകളും പുറത്തു വന്നു കഴിഞ്ഞു. സിനിമ, സീരിയൽ, കായികം, കോമഡി, സംഗീതം, സോഷ്യൽ മീഡിയ തുടങ്ങിയ മേഖലകളിലുള്ളവരാണ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട പതിനെട്ട് പേരുടെ പട്ടിക നമുക്കിനി പരിശോധിക്കാം. നടി ബിന്നി സെബാസ്റ്റ്യനാണ് ഈ പട്ടികയിലുള്ള ഒരാൾ. ഗീതാ ഗോവിന്ദം സീരിയലിലെ നായികയായിരുന്നു ബിന്നി. ഡോക്ടർ കൂടിയായ ബിന്നി സീരിയൽ താരം നൂബിയുടെ ഭാര്യയാണ്. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. നടിയും സ്റ്റാർ മാജിക് താരവുമായ അനുമോളും ഇക്കുറി ബിഗ് ബോസ് malayalam സീസണിൽ ഉണ്ടാകുമെന്നാണ് പ്രവചനങ്ങൾ. കഴിഞ്ഞ സീസണുകളിലെല്ലാം പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ അനുമോളുടെ പേര് ഇടം പിടിച്ചിരുന്നു. എന്നാൽ താനില്ലെന്ന് അനു വ്യക്തമാക്കിയിരുന്നു. ഇത്തവണ അത്തരത്തിലുള്ള പ്രതികരണമൊന്നും നടി നടത്തിയിട്ടില്ല. മുതിർന്ന നടി രേഖ സുരേഷാണ് ലിസ്റ്റിൽ ഇടം പിടിച്ച മറ്റൊരാൾ. അതേസമയം നടി വൈൽഡ് കാർഡ് എൻട്രി ആകിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. കഴിഞ്ഞ സീസണിൽ സീരിയൽ താരങ്ങൾ കുറവായിരുന്നു. എന്നാൽ ഇക്കുറി നടിമാരെ കൂടാതെ കൂടുതൽ നടന്മാരും ഷോയിൽ മത്സരാർത്ഥികളായേക്കുമെന്നാണ് പ്രവചനങ്ങൾ. നടന്മാരായ ആര്യൻ കടോരിയ, അതുപോലെ ഷാനവാസ് ഷാനു, അപ്പാനി ശരത്ത്, ജിഷിൻ മോഹൻ, മുൻഷി രഞ്ജിത്ത്, ഒനിയൽ സാബു എന്നിവരുടെ പേരാണ് ലിസ്റ്റിലുള്ളത്. ഇതിൽ തന്നെ പല പേരുകളും മുൻ ബിഗ് ബോസ് സീസണുകളുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഇടം പിടിച്ചിരുന്നു. വിവാദ താരമായ രേണു സുധിയുടെ പേരും പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്. തുടക്കം മുതൽ രേണുവിന്റെ പേര് ചർച്ചയായിരുന്നു. എന്നാൽ ഇതുവരെയും തന്നെ ബിഗ് ബോസിൽ നിന്നും വിളിച്ചിട്ടില്ല എന്നാണ് രേണു ആവർത്തിക്കുന്നത്. വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും താൻ മത്സരിക്കുമെന്നും രേണു വ്യക്തമാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് അന്തരിച്ച മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു. രേണു ഷോയിലെത്തിയാൽ കടുത്ത മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് ബിഗ് ബോസ് അനലിസ്റ്റുകളിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അഭിശ്രീയും ഇക്കുറി പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്. കൂടാതെ ഫാഷൻ കൊറിയോഗ്രാഫറായ നെവിൻ, ആർ ജെ ബിൻസി, സ്റ്റാൻഡപ്പ് കൊമേഡിയനായ ദീപക് മോഹൻ, ഗായകൻ അക്ബർ ഖാൻ, അവതാരക ശാരിക, ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ, അഭിനേത്രിയും അഭിഭാഷകനുമായ ശൈത്യ സന്തോഷ് എന്നിവരാണ് പതിനെട്ട് പേരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ രണ്ട് കോമണേഴ്സ് കൂടി ഉണ്ടാകും. ഒരു സ്ത്രീയും പുരുഷനുമായിരിക്കും എത്തിയേക്കുക. അപ്പോൾ എന്തായിരിക്കും ഇത്തവണത്തെ അംഗമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളും ഇതിന് കാത്തിരിക്കുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.